അപ്പം നമ്മൾ ദുബായ് വന്നിട്ട് ആദ്യത്തെ ദിവസം നമ്മൾ പറ പറക്കുന്നത് ഷാർജയിലോട്ടാണ്. ഷാർജയിലെ മൊബൈൽ എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മെയിൻ റോഡിൽ നിന്ന് അകത്തോട്ടുള്ളൊരു വഴിയാണിത്. അപ്പം നമ്മൾ ഈ അകത്തോട്ടുള്ള വഴി കൂടെ ഇങ്ങനെ കുറേ പോകണം. നമുക്ക് ഇവിടുന്ന് രണ്ട് ആൾക്കാരെ എടുക്കാനുണ്ട്. അതായത് നമ്മൾ ഇവിടുന്ന് നല്ല ലോങ്ങിൽ പോവുക. ഫുജൈറ എന്ന് പറയുന്ന സ്ഥലത്തോട്ടാണ് നമ്മളിപ്പോൾ പോകാൻ പോകുന്നത്. ഇവിടുന്ന് ഒരു 120-125 കിലോമീറ്റർ ലോങ് ഉണ്ട്. കണ്ടോ, രണ്ട് സൈഡിലും ഫ്ലാറ്റുകളാണ്. ചെറിയ ചെറിയ റൂമുകളും വലിയ വലിയ റൂമുകളും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന ഫ്ലാറ്റുകൾ. ഇതിൻ്റെ അകത്തോടുള്ള ഈ ടാറിട്ട വഴികളാണ് എല്ലാം. പക്ഷേ ഇടയ്ക്കൊക്കെ ഈ ബിൽഡിങ്ങിൻ്റെ സെൻട്രിൽ കൂടെയൊക്കെ പോകുന്ന വഴികളൊന്നും ടാറിട്ടതായിരിക്കത്തില്ല. പിന്നെ ഫ്രണ്ടിൽ കാണുന്നത് ഒരു ചെറിയൊരു മുസ്ലിം പള്ളിയാണ്. അതുപോലെ തന്നെ കാറുകളൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ പോലെ എല്ലായിടത്തൊന്നും പാർക്ക് ചെയ്യാൻ ഒക്കത്തില്ല, നല്ല ഫൈനും കിട്ടും. അതായത് ഇവിടെ എല്ലാവരും റൂൾസ് ഫോളോ ചെയ്ത് മാത്രമേ നടക്കാറുള്ളൂ. അല്ലെങ്കിൽ പടപടാന്ന് പറഞ്ഞ് ഫൈനുകൾ വന്നുകൊണ്ടേയിരിക്കും. പിന്നെ മുന്നിൽ കാണുന്ന അമ്പരചുംബികളായിട്ടുള്ള കെട്ടിടങ്ങളുടെ അടുത്തുകൂടെയൊക്കെയാണ് നമ്മൾ പോകുന്നത്. പിന്നെ നമ്മുടെ നാട്ടിലെ വണ്ടിപ്രാന്തന്മാരെ പോലെ തന്നെയാണ് ഈ അറബികളും. അവർക്കും വണ്ടിയോടുള്ള ക്രേസ് എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ്. നമുക്ക് നാട്ടിൽ കാണാത്ത എത്ര തരത്തിലുള്ള വണ്ടികൾ ഇവിടെ കാണാൻ പറ്റുന്നുണ്ടോ, അയ്യോ കണ്ണടിച്ചു പോകും. ഇവനാണ് നമ്മുടെ ഡ്രൈവർ തങ്കപ്പൻ. ആളൊരു രാജസ്ഥാനിയാണ്, പാവമാണ്. നമ്മുടെ കൂടെ കട്ട വൈബിന് നിൽക്കുന്ന ഒരാളാണ്. പിന്നെ ദാണ്ട് ഈ സിഗ്നലിലുണ്ടല്ലോ, വണ്ടി ഇല്ലയെന്ന് പറഞ്ഞിട്ട് ചാടി ഓടി പോകാനൊന്നും പറ്റത്തില്ല. എല്ലാത്തിനും ഫൈനാണ്. എല്ലാവർക്കും അവരവരുടെ റൂൾസ് ഫോളോ ചെയ്തേ പറ്റത്തുള്ളൂ. നമ്മുടെ നാട്ടിലത്തെ പോലെ വണ്ടി ഇല്ലെങ്കിൽ ഇടയ്ക്കൂടെ പോകാം വലത്തോടെ പോകാം അങ്ങനെയൊന്നും പറ്റത്തില്ല സഹോ, സീനാണ്. അത് പിന്നെ ഇതിനകത്തോടെ പോയിട്ട് വേണം അവന്മാരെ നമുക്ക് പിക്ക് ചെയ്യാൻ. രണ്ടവന്മാരുണ്ട്, അതിനകത്തുനിന്ന് ഒരാളെ പിക്ക് ചെയ്താണ് നമ്മളിപ്പോൾ പോകാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ വരുന്നത് നോക്കി അവന്മാർ അവിടെ തന്നെ ഇപ്പം ഉണ്ട്. ദാണ്ടെ ഇവനാണ് ഒരാൾ, ദാണ്ടെ പുറകെ ചാടി വരുന്നത് മറ്റൊരുത്തൻ. നമ്മൾ ഇവനെ കൊണ്ടാണ് തൽക്കാലം പോകാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ നിന്ന് 120 കിലോമീറ്റർ ലോങ്ങിലാണ് നമുക്ക് പോകേണ്ടത്. പിന്നെ പോകുന്ന വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാറക്കെട്ടുകളും മലകളും മരുഭൂമിയും അതിൻ്റെയൊക്കെ ഇടയ്ക്കോടുള്ളൊരു യാത്രയാണ് ഇനിയുള്ളത്. കണ്ടേ, സൈഡിലെല്ലാം പണി നടക്കുന്നുണ്ട്. പുതിയ പുതിയ ബിൽഡിങ്ങുകളും വില്ലകളാകാം കെട്ടിടങ്ങളെല്ലാം പടപടാന്നാണ് ഇവിടെ പണി നടന്നുകൊണ്ടേയിരിക്കുന്നത്. പിന്നെ ദാണ്ടെ ഈ സൈഡിൽ നിൽക്കുന്നതെല്ലാം ഈന്തപ്പനകളാണ് കേട്ടോ. നമ്മുടെ തെങ്ങിനോട് ചെറിയ സാദൃശ്യം തോന്നുമെങ്കിലും ഇവന്മാർ വേറെ ലെവൽ സാധനമാണ് ഈന്തപ്പന. പിന്നെ നമ്മൾ ദാണ്ടെ മരുഭൂമിയിലോട്ട് കടന്നിട്ടുണ്ട്. ഇവിടെ മരുഭൂമിയിൽ ചെറിയ പച്ചപ്പൊക്കെ ഉണ്ട്. പക്ഷേ കുറച്ചും കൂടെ ഉൾഭാഗത്തോട്ട് പോവുകയാണെങ്കിൽ ഒരു പച്ചപ്പുമില്ല. ഫുള്ള് നല്ല സ്വർണ്ണത്തരികളായിട്ടുള്ള മണലുകളുള്ള മരുഭൂമിയായിരിക്കും. നല്ല പൊടിക്കാറ്റുണ്ട് കേട്ടോ. ഇവിടെ കാറ്റടിക്കുമ്പോൾ ഈ മണലെല്ലാം കൂടെ ഇങ്ങോട്ട് വന്നിട്ട് നമ്മുടെ മാർഗതടസ്സങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നല്ല പൊടിക്കാറ്റ് വരും, അത് നമുക്ക് പറയാൻ പോലും പറ്റത്തില്ല. മരുഭൂമി എത്തിയപ്പോൾ തന്നെ നമ്മൾ ആദ്യം നോക്കിയത് ഒരാളെ, പക്ഷെ നമുക്ക് അവിടെ ഒന്നും നോക്കിയിട്ട് അവന്മാരെ കാണാൻ പറ്റിയില്ല. ഒട്ടകം. സാധാരണ മരുഭൂമിയിൽ നിറയെ ഒട്ടകങ്ങൾ നിറഞ്ഞിരിക്കേണ്ടതാണ്. പക്ഷെ നമ്മളിവിടെ ഒന്നും നോക്കിയിട്ട് ഒരുത്തനെ പോലും നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല. പക്ഷെ നമ്മൾ കണ്ടു, ഒട്ടകം റോഡിലോട്ട് ചാടാതിരിക്കാനായിട്ട് ഈ മരുഭൂമിയിലെല്ലാം വേലികൾ വെച്ചിട്ടുണ്ട്. അപ്പം അവന്മാർക്ക് ഇങ്ങനെ പെട്ടെന്ന് ചാടി വരാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ വണ്ടി ഇടിച്ചൊക്കെ താഴെ വീഴും. അതുകൊണ്ട് ഈ സൈഡിലെല്ലാം നോക്കി നല്ല പൊടിക്കാറ്റും ഉണ്ട് കണ്ടോ. ഒരു മഞ്ഞ് പോലെ തോന്നുമെങ്കിൽ നല്ല പൊടിക്കാറ്റാണ്. നമ്മൾ മാസ്കും ഗ്ലാസും ഒക്കെ വെച്ചിട്ട് മാത്രമേ ഇവിടെ വെളിയിറങ്ങാൻ പറ്റത്തുള്ളൂ ഈ ഒരു സമയത്ത്. പക്ഷെ നമ്മൾ ഒട്ടകത്തെ നോക്കി നോക്കി ഇരുന്നിട്ട് ഒരു ഒന്നിനെ പോലും നമുക്ക് കാണാൻ പറ്റിയില്ല. ഇപ്പോൾ ഇവിടെ തണുപ്പ് സമയമാണ്, അതുകൊണ്ടാണ് ഇത്രയും പച്ചപ്പ് നമുക്ക് ഈ മരുഭൂമിയിൽ കാണാൻ പറ്റുന്നത്. കുറച്ചുകൂടെ ആകുമ്പോൾ നല്ല ചൂടായിരിക്കും. അപ്പോൾ ഈ പച്ചപ്പൊന്നും നമുക്കിവിടെ കാണാൻ പറ്റത്തില്ല. അപ്പോൾ നല്ല സ്വർണ്ണ കളറിലുള്ള മുന്നേ നമ്മൾ പറഞ്ഞതുപോലെയുള്ള മണൽത്തരികളും മരുഭൂമിയുമായിരിക്കും ഇവിടെ. കണ്ടോ, ഈ റോഡിൽ കൂടെ പോകുമ്പോൾ തന്നെ നമുക്ക് പലതരത്തിലുള്ള വണ്ടികൾ നമുക്കിവിടെ കാണാൻ പറ്റും. നമ്മുടെ മുന്നിൽ കാണുന്നത് ഈ പടുകൂറ്റൻ മലകളാണ്. നമ്മുടെ ഇതിൻ്റെ ഇടയിൽ കൂടെയാണ് നമ്മുടെ റോഡുകൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ മലകൾ വെട്ടിമുറിച്ച് ഇതിൻ്റെ സെൻറ്ററിൽ കൂടെയാണ് ഇവർ ഈ റോഡുകൾ പണിത് വെച്ചിരിക്കുന്നത്. അത് തന്നെ എത്ര വർഷങ്ങൾ എടുത്തിട്ടുള്ള പണിയായിരിക്കും ഇവർ ചെയ്തേക്കുന്നത്. അതിന് ഇവിടുത്തെ ഗവൺമെൻറ്റിനെ നമ്മൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചേ പറ്റത്തുള്ളൂ. കണ്ടോ, ഇത്രയും ഗാഢവും കരുത്തുമായിട്ടുള്ള പാറക്കെട്ടുകൾ അവർ പൊട്ടിച്ച് ഇത്ര സുന്ദരമായിട്ടുള്ള വഴികളൊക്കെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതുപോലെയുള്ള വലിയ വലിയ മലകൾ മെഷീനുകൾ ഉപയോഗിച്ച് കട്ട് ചെയ്താണ് ഇത്തരം റോഡുകൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഒന്ന് ഓർത്തു നോക്കണം, എത്ര നാളെടുത്തായിരിക്കും ഇവർ ഈ റോഡ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ മലകൾ കട്ട് ചെയ്യുന്നത് അത്ര സിമ്പിൾ കാര്യങ്ങളൊന്നുമല്ല. അത് ഒന്നും രണ്ടും മലയല്ല, ഈ ഒരു ഏരിയ ഫുള്ള് മലകളാണ്. അത് നിങ്ങൾക്ക് മുന്നോട്ട് പോകുമ്പോൾ തന്നെ കാണാൻ പറ്റും ഈ വഴിയുടെ ഒരു സൗന്ദര്യം. ദാ ഇങ്ങനത്തെ ടണലുകൾ കൂടെ നിർമ്മിച്ചിരിക്കണമെങ്കിൽ അവർ എത്ര കഷ്ടപ്പെട്ടിരിക്കണം. അതും ഇങ്ങനെ ഒരു മലകൾ തുരന്നാണ് ഈ ടണലുകൾ നിർമ്മിച്ചിരിക്കുന്നത്. നിങ്ങൾ കണ്ടല്ലോ, രണ്ട് സൈഡും നല്ല ചെങ്കുത്തായ മലകളാണ്. അതിൻ്റെ സെൻറ്ററിൽ കൂടെ ഇത്രയും സുന്ദരമായ റോഡുകൾ നിർമ്മിക്കുമ്പോൾ ഇവിടുത്തെ ഗവൺമെൻറ്റിനെ നമ്മൾ കൈയടിച്ചൊന്ന് പ്രോത്സാഹിപ്പിച്ചല്ലേ പറ്റത്തുള്ളൂ. ദാ എത്ര സുന്ദരമാണ്. പക്ഷെ ചൂട് സമയത്തൊക്കെ ഇതിലെ പോകുമ്പോൾ നല്ല ചൂടാണ്. ദാ ഈ സൈഡിൽ കണ്ടോ, വാട്ടർഫോൾസ്, വെള്ളച്ചാട്ടം കൃത്രിമമായിട്ടുണ്ടാക്കിയിരിക്കുന്നതാണ്, നാച്ചുറലായിട്ടുള്ളതല്ല. പക്ഷേ ഇവിടെ ഇത് കാണാൻ തന്നെ എത്രയോ ആളുകൾ വന്നിട്ടുണ്ട്. നമ്മുടെ നാട്ടിലും ഇങ്ങനത്തെ സംഭവങ്ങൾ നമ്മൾ എപ്പോഴും പ്രോത്സാഹിപ്പിച്ചുകൊണ്ടേയിരിക്കണം. ദാ ഇതെല്ലാം ഇവിടുത്തെ വില്ലകളാണ്. ഓരോ വില്ലയുടെ സൈസ് കണ്ടോ, നല്ല വലിയ പടുകൂറ്റൻ വില്ലകളും അതിൻ്റെ ഇടയ്ക്ക് മുസ്ലിം പള്ളികളും എല്ലാം നിറഞ്ഞൊരു സ്ഥലത്തൂടെയാണ് നമ്മൾ. അപ്പോൾ ഈ ഒരു സൈഡിൽ വില്ലകളുടെ പണി നടന്നുകൊണ്ടേയിരിക്കുന്നുള്ളൂ. ഇവിടുത്തെ ഗവൺമെൻറ് തന്നെ പണിയുന്ന ഒത്തിരി വില്ലകൾ ഈ സൈഡിലുണ്ട്. അതല്ലാതെ അറബികൾ സ്വന്തമായിട്ട് സ്ഥലം വാങ്ങി ചെയ്യുന്ന വില്ലകളും ഒത്തിരിയായിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ എവിടെയൊക്കെ തെങ്ങ് കാണാൻ പറ്റുന്നോ അതുപോലെ തന്നെയാണ് ഇവിടെ ഈന്തപ്പനകളാണ് എപ്പോഴും നമുക്ക് കാണാൻ പറ്റുന്നത്. ഓരോ വില്ലയുടെയും തൊട്ടടുത്തായിട്ട് നിറയെ നിറയെ ഈന്തപ്പനകൾ. അതാണ് ഇവിടുത്തെ ഒരു ശൈലി. നമ്മളതാണ്ട് ഈ ഒരു ലിഫ്റ്റ് ചെക്ക് ചെയ്യാനാണ് അത്രയും ദൂരത്ത് നിന്നും വന്നത്. ഈ രണ്ട് ലിഫ്റ്റ് ചെക്ക് ചെയ്തതിന് ശേഷം നമുക്ക് തിരിച്ച് ഷാർജയിലും ഷാർജയിൽ അവന്മാരെ ഡ്രോപ്പ് ചെയ്തതിന് ശേഷം തിരിച്ച് ദുബായിക്കും പോകണം. ലിഫ്റ്റൊന്നും കുഴപ്പമില്ല, ഇത് നമ്മുടെ സ്വന്തം ബ്രാൻഡ് തന്നെയായിരുന്നു. നമ്മളിത് നേരത്തെ ഉണ്ടായിരുന്ന ലിഫ്റ്റാണ്. അതിനുശേഷം വിശന്നപ്പോൾ ഞങ്ങൾ 3 പേര് നല്ല കിടുക്കാച്ചി ബിരിയാണിയും കഴിച്ചിട്ടാണ് പോയത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.